ഹലോ അസ്സാം വലൈക്കും, welcome back to our new video. അപ്പോൾ ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. കുറേയായി day in my life shoot ചെയ്തിട്ട്. അപ്പം ഇന്നൊരു day in my life shoot ചെയ്യാനുള്ള തന്ത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ റിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത്, പിന്നെ ഇതാ സാധനമൊക്കെ കാക്ക വാങ്ങിക്കൊണ്ടുവന്നീന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആദ്യം തന്നെ ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ വെച്ച് ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഫുഡായിട്ട് ഉണ്ടാക്കാൻ വിചാരിക്കുന്നു. ഉച്ചക്കലേക്ക് ചോറും അതേപോലെ തന്നെ പച്ചക്കറിയും. ഇപ്പോൾ കുറച്ചായിട്ട് ഇതന്നെ മെനു. കാരണം ഇക്കാക്ക മീനും ചിക്കനും ബീഫൊന്നും ഇപ്പം അങ്ങനെ അങ്ങനെ കഴിക്കാത്തത് കൊണ്ട് പച്ചക്കറി തന്നെയാണ് അധികം ആക്കലുള്ളത് കേട്ടോ. അപ്പോൾ ചോറിന് വെള്ളം വെച്ചു. പിന്നെ ഇത് രാവിലെ കടല കുറച്ച് കറിയാക്കിയിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വറ്റിച്ചിട്ട് ഇതേപോലെ ആക്കിയതാണ്. അത് നമ്മൾ ചോറിന് കഴിക്കാമല്ലോ. ഇനിയിപ്പോൾ ആ കുക്കറിലേക്ക് ഞാൻ വെള്ളരി ആയിട്ടൊന്ന് കറി വെക്കണത്. വെള്ളരി ഞാൻ അങ്ങനെ യൂസ് ചെയ്യാത്തൊരു സംഭവമാണ്. പക്ഷേ ഇന്നിപ്പം വെള്ളരി ആയതുകൊണ്ട് അത് പച്ചക്കറി ആക്കാൻ വിചാരിച്ച്. പിന്നെ അതാ അതൊക്കെ ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് വേഗം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇന്ന് വേറെയും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. വൈകുന്നേരം ഒന്ന് ടൗണിലൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം പെരുന്നാളും സ്കൂൾ തുറക്കണ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയല്ലോ. അപ്പോൾ ഒന്നും വാങ്ങിച്ചിട്ടില്ല സാധനങ്ങളൊക്കെ. അപ്പം നല്ല മഴ കേട്ടോ പുറത്ത്. കുറച്ച് മഴ ഒന്ന് കുറയുകയാണെങ്കിൽ ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അത് നേരെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മെയിൻ പരിപാടി തേങ്ങ ഒന്ന് അരച്ചെടുക്കലാണ്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് കറണ്ടിനെ ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ വക പരിപാടികളൊക്കെ കുറച്ച് നേരത്തെ തന്നെ കഴിച്ച് വെക്കും. കാരണം കറണ്ട് പോയാൽ പിന്നെ ഈ വഴിക്ക് വരില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പിന്നെ കഴിയും വരാനൊക്കെ. അപ്പം ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ വാഷ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട്, കാരണം കൂടുതൽ ഫുഡ് ഉണ്ടാക്കാനില്ലാത്തതുകൊണ്ട് തന്നെ അധികം കിച്ചൺ വൃത്തികേടാവുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട് പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ റൂമിൽ വെച്ചിട്ടാട്ടോ ചെയ്യൽ. കാരണം വാഷിംഗ് മെഷീൻ വെക്കാനുള്ളൊരു സ്പേസ് പുറത്താണുള്ളത്. അപ്പോൾ പുറത്ത് വെക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം പുതിയ വാഷിംഗ് മെഷീൻ, അപ്പോൾ അത് പുറത്തിട്ട് നശിപ്പിക്കണ്ടല്ലോ എന്നൊരു ചിന്ത ഉള്ളതുകൊണ്ട് ഞാൻ റൂമിലാട്ടോ വെക്കുക. അത് വാഷ് ചെയ്യാനുള്ള ടൈമിൽ റൂമിലേക്ക് വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ യൂസ് ചെയ്യാത്ത സ്ഥലത്തേക്ക് മാറ്റിയിട്ട് ഒതുക്കി വെക്കും കേട്ടോ. അങ്ങനെ ചെയ്യൽ. അപ്പോൾ അതാ ചോറും പച്ചക്കറിയും കോഴിമുട്ട പൊരിച്ചതും അതേപോലെ തന്നെ ഉണക്കൽ പൊരിച്ചതും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ ലഞ്ച്. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് വൈകുന്നേരമായപ്പോൾ മഴ കുറച്ച് കുറവുണ്ട്, ഒന്ന് മഴ ചോർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തൊന്ന് വേഗം ടൗണിലേക്ക് ഇറങ്ങിയതാട്ടോ.
അവളോട് പെൻസിൽ ബോക്സ് ഞാൻ എഴുതാൻ മറന്നുപോയിന്ന്. അപ്പൊ ഞാൻ പെൻസിൽ ബോക്സ് ഞാൻ ഫോണിൽ നോട്ട് ചെയ്യുന്നു. അപ്പൊ ഓള് പറയാണ് യൂണിക്കോണിന്റെ മതി തോന്നുന്നു. ഇന്ന് ഇന്ന് വാപ്പന്റെ ഷീട്ട് കീറും. ഏ യൂണിഫോം എന്നാ പറഞ്ഞേ?
ആ ആ ആ വേണ്ട, ബോസില്ലേ പരമാന്റെ.
യൂണിഫോമാ വേണ്ടിയേ? ബോക്സ് ഏതായിട്ടാ? ആ ഇപ്പൊ സ്പൈ സ്പൈഡർമാൻ ആയിട്ടോ? ഇപ്പൊ സ്പൈഡർമാൻ ആയി. നേരത്തെ എന്തിനു പറഞ്ഞത്? ഏ എന്തോ പറഞ്ഞല്ലോ നേരത്തെ.
അറിയൂല. അറിയൂല.
അല്ല, യു വെച്ചിട്ട് എന്തോ പറഞ്ഞല്ലോ.
അയ്യോ വെച്ചിട്ട്
ആ
ഏ, അറിയൂല.
എന്തിന്റെ ബോക്സ് വേണമെന്നിന് പറഞ്ഞേ?
യൂണിക്കോന്റെ.
യൂണിക്കോണിന്റെ. അതാ
കഴിഞ്ഞ കൊല്ലം വരെ നല്ല സുഖമാണ് കേട്ടോ. കാരണം ഇവർക്കൊന്നിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എൻ്റെയും കാക്കൻ്റെ ഐഡിയക്കും എല്ലാ സാധനങ്ങളും വാങ്ങിയത് കേട്ടോ. പക്ഷേ കഴിഞ്ഞ വർഷത്തെ ഒരു എക്സ്പീരിയൻസ് കാരണം ഈ ഒരു വർഷം കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ എന്താ പറയുക കാർട്ടൂൺ ഐറ്റംസിന് അതേപോലത്തെ വേറെ എന്തൊക്കെയോ ഐറ്റംസിന് നമുക്കറിയാത്ത പല ഐറ്റംസും ഇവർക്കറിയാം കേട്ടോ. അപ്പോൾ അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ വാങ്ങിച്ച ബാഗ് യൂണിക്കോണിൻ്റെ ബാഗാണ്. അന്നത് യൂണിക്കോൺ ആണെന്ന് എനിക്കും അറിയില്ലേനും ഇവർക്കും അറിയില്ലേനും കേട്ടോ. ഇന്നിപ്പം പറയുന്നുണ്ട് യൂണിക്കോണിൻ്റെ അത് വേണം, യൂണിക്കോണിൻ്റെ ഇത് വേണം എന്നൊക്കെ. അപ്പം കുറേ നോക്കി, പക്ഷേ കിട്ടുന്നത് ഒന്നും ആ ഒരു പ്രിൻറ്റിലൊന്നും വരുന്നില്ല കേട്ടോ. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട വേറെ ഐറ്റംസൊക്കെ ഇവർക്ക് ഇഷ്ടപ്പെട്ട, നമുക്കല്ല ഇവർക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ അവിടെ അവസാനം യൂണിക്കോണിൻ്റെ ഒരു പെൻസിൽ കണ്ടപ്പം അതെടുത്ത് കൊടുത്തിട്ട് യൂണിക്കോണിൻ്റെത് അതെങ്കിലും അത് വിചാരിച്ചിട്ട് അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഞാനിപ്പം പഴയ കഴിഞ്ഞ വർഷത്തെ ബാഗ് അത്ര മോശമായിട്ടൊന്നുമില്ല. അപ്പോൾ ഈ വർഷം അതന്നെ കൊടുക്കാൻ വിചാരിച്ചിട്ട് അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിലേക്ക് പെൻസിലും ബുക്കൊക്കെ ഇടുന്ന ടൈമിനാണ് ഇവർ ആ പിക്ചർ നോക്കണത്. അപ്പോൾ പറയണത് ഇതാണ് യൂണിക്കോൺ എന്ന്. കഴിഞ്ഞ വർഷം മുഴുവനായിട്ട് ഉപയോഗിച്ച ബാഗാണ്, പക്ഷെ അന്ന് യൂണിക്കോൺ എന്താണെന്ന് അറിയാത്തത് കൊണ്ട് ഇവർക്ക് അതിനെ പറ്റിയൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ ഇന്നാണത് എന്താണെന്ന് മനസ്സിലായത്. അപ്പോൾ ഇപ്പം പറയുന്നത് യൂണിക്കോണിൻ്റെ ബാഗാണ് ഇത്, അപ്പോൾ ഇതന്നെ മതി ഈ വർഷം എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ അത്രയും സന്തോഷം കേട്ടോ. കാരണം പുതിയത് വാങ്ങണ്ടല്ലോ, വെറുതെ നമ്മൾ വൃത്തികേടാവാതെ വെറുതെ പിന്നെയും വാങ്ങിച്ചു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. നല്ല ബാഗ് ഒന്നും ആയിട്ടില്ലേനും. പിന്നെ ഇത് നമ്മുടെ ലിസ്റ്റിലില്ലാത്ത പരിപാടിയാട്ടോ ഈ ഡ്രസ്സ് എടുക്കൽ. ഇന്ന് കുട്ടികളെ സ്കൂൾ ഷോപ്പിംഗ് മാത്രമായിട്ടാട്ടോ ഇറങ്ങിയത്. അപ്പോൾ ടൗണിലെത്തിയപ്പോഴാണ് ഇക്കാക്കൻ്റെ ഫാമിലിയും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അവർ പെരുന്നാളിലേക്കുള്ള ഡ്രസ്സ് നോക്കാൻ വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ പിന്നെ ഞാനും ഇത്താത്തയും ഓരോ ഡ്രസ്സൊക്കെ എടുത്ത് ഇമ്മ മാക്സിയൊക്കെ എടുത്ത്, കുട്ടികൾക്കൊന്നും എടുത്തിട്ടില്ല, കുട്ടികൾക്കൊക്കെ ഇനി എടുക്കാൻ വരണം. അങ്ങനെ പിന്നെ നമ്മൾ അവിടുത്തെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അങ്ങനെ കാള റോഡിലേക്കാട്ടോ പോയത്. അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ഭയങ്കര ജഗപോകാണ്.
അസ്ക് കൊടുത്താളി കൊടുത്താളി. ഇല്ല ഇല്ല, നിലത്തിടൂല. അതൊക്കെ തരാം, അതൊക്കെ തരും.
ഇഷ്ടപ്പെട്ട സാധനം മുന്നിൽ കണ്ടാൽ അയാൻ നല്ല കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഓനത് അവിടെ കഴിച്ച് അങ്ങനെ ഇരുന്നോളും. പക്ഷേ ചോറോ കാര്യങ്ങളാണ് ആ പ്ലേറ്റ് നമ്മൾ വിളമ്പി കൊടുക്കേണ്ടതെങ്കിൽ ആ ചോറ് എപ്പം അടുത്ത ടേബിളിലെത്തിയെന്ന് വെച്ചാൽ മതി. ഒരനുഭവം ഇതിന് മുമ്പ് ഒരു ഹോട്ടലിൽ കയറിയപ്പോൾ ഉണ്ടായതാട്ടോ. അതുകൊണ്ട് ഈ വക ഐറ്റംസ് ആണെങ്കിൽ മാത്രമേ ഞാൻ അവനക്ക് ഒറ്റയ്ക്ക് പ്ലേറ്റ് കൊടുക്കുകയുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കൊടുക്കലില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ചെറുതായിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ ഹയാനും നിയക്കുട്ടിയും ഓരോ കൂടെ കാറിലാട്ടോ വന്നത്. ഹയക്കാണെങ്കിൽ നമ്മളെ കൂടെ വണ്ടിയിൽ വരുന്ന തന്നെ വാശി, അപ്പോൾ ഓളെ നമ്മളെ കൂടെ കയറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തേക്കുള്ള വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.